Praise the Lord, hallelujah. യേശുവിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം തന്റെ പ്രിയപ്പെട്ട ജനത്തിന് നൽകുകയാണ്. Pray for world. ഇന്നേ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രാർത്ഥനയുടെ കണ്ണുകളിലൂടെ നോക്കിയാൽ ലോകം വലിയ അടയാളങ്ങളിലൂടെ കടന്നു പോകുകയാണ്. നമ്മുടെ കർത്താവിന്റെ എല്ലാ പ്രവചനങ്ങളും ഇതാ നിറവേറിക്കൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ വചനത്തിന് മാറ്റമില്ല. ആകാശം ഭൂമിയും മാറിയാലും ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഈ സമയം കണ്ണുകൾ ഉയർത്തി നോക്കുവാൻ ദൈവജനത്തെ ക്ഷണിക്കുകയാണ്. ഓരോ രാജ്യങ്ങളിലും സുവിശേഷത്തിന്റെ ശക്തി വെളിപ്പെടുന്നു. എന്നാൽ മറുവശത്ത് വലിയ പ്രതിസന്ധികളും വലിയ കലാപങ്ങളും യുദ്ധങ്ങളും ഇന്നേ ദിവസം വരെ മനുഷ്യവർഗം ദർശിക്കാത്ത വലിയ വേദനയോടെ ഉള്ള സംഭവങ്ങളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അടയാളമാണ് പ്രിയപ്പെട്ടവരെ, കർത്താവിലേക്ക് തിരിയുവാനുള്ള അടയാളമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശം പരിശുദ്ധർ നൽകുന്നു. ദൈവജനം പ്രാർത്ഥനയിലേക്ക് അധികമായി കടന്നു വരേണ്ട സമയമായി. ലോകത്തിനു വേണ്ടി, മനുഷ്യകുലത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഓരോ ആത്മാവിനെയും കർത്താവ് തിരുസഭയിലൂടെ അഭിഷേകം ചെയ്തിട്ടുണ്ട്. കർത്താവിന്റെ ആത്മാവിന്റെ ഈ ക്ഷണം സ്വീകരിച്ച ആരെല്ലാം സഭയ്ക്ക് വേണ്ടിയും ലോകരാജ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുണ്ടോ, അവരുടെ മേൽ കർത്താവ് ഒരു സ്പെഷ്യൽ കൃപ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ദിവസം നമ്മളോട് സംസാരിക്കുന്നു. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. അവിടെ പൗലോസിന്റെ ആഹ്വാനപ്രകാരമാണ്. എന്താണ്? നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനകളും യാചനകളും ഉപകാരസ്മരണകളും മധ്യസ്ഥ പ്രാർത്ഥനകളും അർപ്പിക്കുവിൻ. ഇത് ദൈവത്തിന്റെ ആത്മാവിന്റെ ശബ്ദമാണ് പ്രിയപ്പെട്ടവരെ. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് എന്താണ്? അത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അതാർക്ക് വേണ്ടിയെല്ലാം നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് അടുത്ത വചനത്തിലൂടെ പറയുന്നു. അതെന്തിനു വേണ്ടിയാണ്? അത് സകല ഭക്തിയിലും ശാന്തതയിലും സമാധാനപൂർണമായ ജീവിതം നയിക്കപ്പെടുവാൻ തക്കവിധം രാജാക്കന്മാർക്ക് വേണ്ടിയും ഉന്നത സ്ഥാനികർക്ക് വേണ്ടിയും നമ്മൾ ഇപ്രകാരം ചെയ്യേണ്ടതുണ്ട്.
പ്രിയപ്പെട്ടവർ, എന്തുമാത്രം പരിശുദ്ധാത്മാവ് ശക്തിയോടെ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മെ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് വേണ്ടി, രാജ്യത്തിന്റെ ലീഡേഴ്സിന് വേണ്ടി, രാജ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, രാജ്യങ്ങളിൽ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്നവർക്ക് വേണ്ടി, സഭയിലെ എല്ലാ അധികാരികൾക്ക് വേണ്ടി ഇപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ് പ്രിയപ്പെട്ടവരെ. ഇത് എങ്ങനെയാണ് കർത്താവ് കാണുന്ന? അടുത്ത വചനം പറയാണ്, ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യവുമത്രേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിന്റെ രാജ്യ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ, യാചനകൾ സമർപ്പിക്കുമ്പോൾ, നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ എല്ലാം കർത്താവ് അതിൽ സംപ്രീതനാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും പ്രിയപ്പെട്ടവരെ? അതാണ് ഇന്ന് ഭൂരിഭാഗം രാജ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ്? ദൈവജനം പ്രാർത്ഥനയിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ പിശാച് തന്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ഉറങ്ങിക്കളയാനുള്ള സമയമല്ല, ഇത് ഉണർവോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ് പ്രിയപ്പെട്ടവരെ. ഫാത്തിമയിൽ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ടു. നമുക്കെല്ലാവർക്കും അറിയാം, 6 വളരെ പ്രധാനപ്പെട്ട പ്രത്യക്ഷീകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. സമാധാനവും മാനസാന്തരവുമാണ് ഫാത്തിമ മെസ്സേജിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. അതിൽ ഓഗസ്റ്റ് 13-ാം തീയതി പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ടില്ല. ജൂൺ മാസം മുതൽ ഒക്ടോബർ മാസം വരെയാണ് പരിശുദ്ധമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടത്, 13-ാം തീയതി. എന്നാൽ 13-ാം തീയതി വിശുദ്ധ ലൂസി, വിശുദ്ധ ഫ്രാൻസിസ്, വിശുദ്ധ ജസീന്തയെ അധികാരികൾ ജയിലിൽ അടച്ചു കഴിഞ്ഞപ്പോൾ മാതാവ് വന്ന് പ്രത്യക്ഷപ്പെട്ടില്ല. അതിനു പകരം ഓഗസ്റ്റ് 19-ാം തീയതി ഒരു ഗ്രാമത്തിൽ ഈ കുട്ടികൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറയുകയാണ്, മക്കളെ പ്രാർത്ഥിക്കുവിൻ, കൂടുതൽ പ്രാർത്ഥിക്കുവിൻ. എന്താണ് ഇപ്രകാരം മാതാവ് പ്രാർത്ഥിക്കുവാൻ ജനത്തെ ആഹ്വാനം ചെയ്യാൻ കാരണം? പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, ആരും പ്രാർത്ഥിക്കാനില്ലാത്തതുകൊണ്ട് അനേകം ആത്മാക്കൾ ഇന്ന് നിത്യ നരകത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയെക്കുറിച്ചും പരിത്യാഗത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മ അന്ന് ആ കുട്ടികളെ പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ. അത് ഈ കാലഘട്ടത്തിനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. പ്രാർത്ഥനയിലൂടെ, പരിത്യാഗ പ്രവൃത്തികളിലൂടെ അനേകം ആത്മാക്കളെ നേടുവാൻ ദൈവജനത്തിന് സാധ്യമാണ്. മാത്രമല്ല, സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമുക്കിടവരുത്തും. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ രാജ്യത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കണോ? ദൈവജനം മുട്ടുമേ നിൽക്കണം പ്രിയപ്പെട്ടവരെ. അപ്പോൾ എന്ത് സംഭവിക്കും? സമാധാനത്തിന് ദൂതന്മാർ ഇറങ്ങി വരും. പിശാചിന്റെ പ്രവൃത്തികൾ അവിടെ തകരാൻ തുടങ്ങും. പഞ്ചഭൂഖണ്ഡങ്ങൾ എടുക്കുക. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അടുത്ത ദിവസം യാത്രയിൽ വെച്ച് അമേരിക്കയിൽ ആയിരുന്ന ഡെറിക് എന്ന ഒരു സഹോദരനെ പരിചയപ്പെടുകയാണ്. ആ സഹോദരൻ ഇപ്രകാരമാണ് പറയുന്നത്, ട്രംപിന്റെ ഭരണം തുടങ്ങുന്നതിന് മുൻപ് അവിടെയുള്ള ജനങ്ങൾക്ക് ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറയുവാൻ ഒരു മടിയുണ്ടായിരുന്നു.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ട്രംപിന് അത്ഭുതകരമായ വിജയം കർത്താവ് കൊടുത്തതിന് ശേഷം എന്താണ് സംഭവിച്ചത്? ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയുവാൻ ജനങ്ങൾക്ക് ഒരു മടിയുമില്ല. അതിലവർക്ക് അഭിമാനമാണുള്ളത്. അവിടുത്തെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നെല്ലാം എന്റെ ക്രൂശിത രൂപം എടുത്ത് മാറ്റിയിരുന്നു. എന്നാൽ ട്രംപിന്റെ ആ ഭരണം തുടങ്ങിയപ്പോൾ തന്നെ വീണ്ടും ക്രൂശിത രൂപങ്ങൾ സ്കൂളുകളിലും കോളേജുകളിലെല്ലാം സ്ഥാപിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ശക്തി അധികമായി അവിടെ വെളിപ്പെടാൻ തുടങ്ങി. അനേക പ്രാർത്ഥനയിലേക്ക് കടന്നു വരാൻ തുടങ്ങി. എന്നാൽ മറുവശത്ത് മറ്റൊരു പ്രതിസന്ധി കടന്നു വരികയാണ്. എന്താണ്? അവിടെ കലാപങ്ങൾ തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അമേരിക്ക ഒരു വലിയ ഒരു കലാപ ഭീഷണിയിലാണ്. ഇതൊരു അടയാളമാണ് പ്രിയപ്പെട്ടവരെ. ദൈവജനം കൂടുതൽ ശക്തിയോടെ പ്രാർത്ഥിക്കേണ്ട ആവശ്യകത ഇതാ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. എന്നാൽ ക്രിസ്ത്യൻ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അടിമത്തത്തിലായിരിക്കുന്ന യുവജനങ്ങൾ വിടുതൽ പ്രാപിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. ഇതാ ആഫ്രിക്കയിലേക്ക് കടന്നു വരിക. ആഫ്രിക്കയിലുള്ള എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞ പ്രകാരമാണ്, അവിടെയുള്ള റുവാണ്ട എന്ന രാജ്യം, അവർ അവിടേക്ക് പോയപ്പോൾ സുവിശേഷം പ്രഘോഷിക്കാൻ പോയതാണ്. എന്നാൽ സുവിശേഷം പ്രഘോഷിക്കാൻ സാധിച്ചില്ല. കാരണമുണ്ട്, റുവാണ്ട ഭരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ലീഡറാണ്, പോൾ കങ്കാമെ. എന്നാൽ ഈ വ്യക്തിക്ക് ഒരു ഭയം കടന്നു വരികയാണ്. എന്താണ് ഭയം? അവിടെ 1994 രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ ഒരു വലിയ കലാപം ഉണ്ടാകുകയും ലക്ഷക്കണക്കിന് വ്യക്തികൾ അവിടെ മരിച്ചു വീഴുകയും ചെയ്തു. ടുട്സു ഹുട്സു എന്ന രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിൽ വലിയ കലാപമുണ്ടായി. അവിടെ തന്നെയാണ് കിംബോഹ എന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതും പരിശുദ്ധ അമ്മ അന്ന് നൽകിയ സന്ദേശം രാജ്യത്തിന്റെ മനസ്സാന്തത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. എന്നാൽ അത് അവർ സ്വീകരിച്ചില്ല. അതിനുശേഷമാണ് വലിയ കലാപമെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോഴുള്ള ഭരണകർത്താക്കൾ പറയുന്നത് ജനങ്ങൾ ഒന്നിച്ചുകൂടാൻ സാധ്യമല്ല, ജനങ്ങൾ ഒന്നിച്ചുകൂടാതെ എങ്ങനെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റും? പ്രിയപ്പെട്ടവരെ, എങ്ങനെ സുവിശേഷം പ്രഘോഷിക്കാൻ പറ്റും? ജനങ്ങൾ ഒന്നിച്ചു കൂടുന്നത് ഭരണകൂടം വിലക്കുമ്പോൾ അവിടെ സുവിശേഷത്തിന് വലിയ തടസ്സം വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതൊരു തിന്മയുടെ സ്വാധീനമാണ്. ഇത് തന്നെ അനേക രാജ്യങ്ങളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. മാത്രമല്ല, വലിയ തീവ്രവാദി ഭീഷണിയും അവിടെ ഉണ്ട്. അനേകം ക്രിസ്ത്യാനികൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു. ആഫ്രിക്കയ്ക്ക് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. യൂറോപ്പിലേക്ക് കടന്നു വരിക. യൂറോപ്പിലും അനേക രാജ്യങ്ങളിൽ വലിയ പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, കലാപങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാം അത് മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനേകം വർഗങ്ങൾ തമ്മിൽ ഇതാ പോര് നടന്നുകൊണ്ടിരിക്കുന്നു.
അനേകം പ്രവാസികൾക്ക് അവിടെ വളരെ വേദനിക്കുന്ന അനുഭവം ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നൊരവസ്ഥ. യൂറോപ്പിൽ ഇതാ കർത്താവിന്റെ വചനം ശക്തിയോടെ പ്രഘോഷിക്കപ്പെടുവാൻ ദൈവജനം പ്രാർത്ഥിക്കണം. അനേകം വ്യക്തികൾക്ക് ഇന്ന് വിശ്വാസമില്ല യൂറോപ്പിൽ. അനേകം വ്യക്തികൾ ക്രിസ്ത്യാനികളാണ്, എന്നാൽ കർത്താവുമായി ഒരു ബന്ധമില്ലാതെ ജീവിക്കുന്നു. ചുരുക്കം വ്യക്തികൾ ഇന്നും കർത്താവിന്റെ വഴിയെ പോകുന്നുണ്ട്. ഇതാ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വരിക, അവിടെ എന്താണ് സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് അവിടെ നമുക്കറിയാം, ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധമാണ്. വലിയ ഭീഷണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരസ്പരം ഇസ്രായേൽ ഇതാ ഇറാൻ ആക്രമിക്കുന്നു. എന്നാൽ അവിടെ നിന്ന് വീണ്ടും ഭീഷണി എന്താണ് സംഭവിക്കുന്നത് ലോകത്തിന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന് പോലും ഇതാ ജനം സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഒരു അരക്ഷിതാവസ്ഥയാണ്. ഓസ്ട്രേലിയയിലാകട്ടെ അനേക യുവജനങ്ങൾ മയക്കുമരുന്ന് അടിമത്തത്തിലാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട യുവജനങ്ങളെ, കർത്താവിന്റെ പൊന്നുമക്കളെ, നമുക്ക് ഉണരാം. ജപമാല കൈകളിലെടുക്കാം. ശക്തിയോടെ പുലർക്കാലങ്ങളിൽ, രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നമുക്ക് നിലവിളിക്കാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട മെഡ്ജുഗോറിയിൽ എനിക്ക് പോകുവാൻ ഒരു അവസരം ലഭിച്ചു. അവിടെ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട വിക്ക എന്ന സഹോദരി, ആ സഹോദരിയുടെ ഭവനത്തിൽ ഞാൻ പോയി അവിടെ അല്പസമയം പ്രാർത്ഥിക്കാൻ അവസരം ലഭിച്ചപ്പോൾ അവിടെ പരിശുദ്ധമ്മ നൽകിയൊരു പ്രധാനപ്പെട്ട സന്ദേശം എനിക്ക് അറിയാൻ സാധിച്ചു. അത് മറ്റൊന്നുമല്ല, അമ്മ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, ഞാൻ സമാധാനത്തിന്റെ രാജ്ഞിയാണ്, നിങ്ങൾ സമാധാന ജപമാല ചെല്ലണം. സമാധാന ജപമാല ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒരു വിശ്വാസ പ്രമാണവും 7 സ്വർഗസ്ഥനായ ജപവും 7 നന്മ നിറഞ്ഞ ജപവും 7 തൃത്വസ്തുതിയും. പ്രിയപ്പെട്ടവരെ, അമ്മ പറഞ്ഞ ഇപ്രകാരമാണ്: നിങ്ങൾ ഇത് ലോക സമാധാനത്തിനും നിങ്ങളുടെ ഭവനങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിജീവിതത്തിന്റെയും സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് സമാധാനം ചൊരിയപ്പെടും. ഇത് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശമാണ്. ഞാനത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ സമാധാനം കർത്താവിന്റെ കരങ്ങളിലാണ്. എന്നാൽ അത് വെളിപ്പെടണമെങ്കിൽ ദൈവജനം പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ അലസതകളെല്ലാം മാറ്റാം. പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് കൂടുതൽ പ്രാപിക്കാം. മധ്യസ്ഥ പ്രാർത്ഥന നടത്താം. നമ്മുടെ പ്രിയപ്പെട്ട പ്രൈം മിനിസ്റ്ററിന് വേണ്ടി, നമ്മുടെ ചീഫ് മിനിസ്റ്ററിന് വേണ്ടി, നമ്മുടെ എല്ലാ അധികാരികൾക്ക് വേണ്ടി, ലോകത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പാപ്പയ്ക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ട കർദിനാൾ സംഘങ്ങൾക്ക് വേണ്ടി എല്ലാം നമ്മൾ ശക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ പിശാചിന്റെ പ്രവൃത്തികൾ തകർക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, 1 യോഹന്നാൻ 3:8 വചനം സംഭവിക്കും. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായിരിക്കുന്നത്. കർത്താവിന്റെ ശക്തി വെളിപ്പെടുവാൻ നമുക്ക് ശക്തിയോടെ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളെ welcome ചെയ്യാൻ. നമുക്ക് ഒരുമിച്ച് ലോകരാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അതിനായി അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.